മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക. OTT release പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ടീസർ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ടീസറിലെ കല്യാണി പ്രിയദർശന്റെ ഡബിങ്ങിനെ ചൂണ്ടിക്കാട്ടി നിറയെ ട്രോളുകളാണ് വന്നത്. ഇപ്പോഴിതാ അതിന് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാർ.
മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുകയാണ് ദുൽഖർ സൽമാൻ ചിത്രം ലോക. ആഗോളതലത്തിൽ 300 കോടിയിലധികം രൂപയാണ് ഇതുവരെ ചിത്രം നേടിയിരിക്കുന്നത്. കൂടാതെ നിരവധി റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് സിനിമയുടെ മുന്നേറ്റം. OTT release പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ടീസർ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ ടീസറിലെ കല്യാണി പ്രിയദർശന്റെ ഡബ്ബിങ്ങിനെ ചൂണ്ടിക്കാട്ടി നിറയെ ട്രോളുകളാണ് വന്നത്. ഇപ്പോഴിതാ അതിന് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഹബ്ബായ ജിയോ ഹോട്ട്സ്റ്റാർ. ലോകയുടെ തിയേറ്റർ വേർഷനിൽ ഗായിക കൂടിയായ സയനോര ഫിലിപ്പായിരുന്നു കല്യാണിക്കായി ശബ്ദം നൽകിയിരുന്നത്. മികച്ച പ്രതികരണമായിരുന്നു സയനോരയുടെ ഡബ്ബിങ്ങിന് ലഭിച്ചത്. എന്നാൽ ജിയോ ഹോട്ട്സ്റ്റാർ പുറത്തിറക്കിയ ലോകയുടെ ആദ്യ ടീസറിൽ കല്യാണിയുടെ ശബ്ദത്തിന് മാറ്റമുണ്ടായിരുന്നു. വീഡിയോയ്ക്ക് താഴെ ഒറിജിനൽ ഡബ്ബിംഗ് നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി കമന്റുകളാണ് വന്നത്. ഇപ്പോഴിതാ ഈ ടീസർ ഡിലീറ്റ് ചെയ്ത് പകരം സയനോരയുടെ ശബ്ദത്തിലുള്ള ഒറിജിനൽ ടീസർ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ് ജിയോ ഹോട്ട്സ്റ്റാർ. ഈ വീഡിയോയ്ക്ക് താഴെയും നിരവധി കമന്റുകളാണ് വരുന്നത്. ഇപ്പോൾ സൗണ്ട് ഓക്കെ ആയി, പ്രേക്ഷകരുടെ കമന്റുകൾക്ക് വില കൊടുത്തതിന് നന്ദി എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെ പ്രേക്ഷകർ കുറിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ കണ്ട നാലാമത്തെ സിനിമയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ലോക. 1.18 കോടി ജനങ്ങളാണ് ചിത്രം ഇതുവരെ തിയേറ്ററുകളിൽ നിന്ന് കണ്ടത്. മോഹൻലാൽ ചിത്രമായ പുലിമുരുകൻ, മഞ്ഞുമ്മൽ ബോയ്സ്, തുടരും എന്നീ സിനിമകളാണ് ഈ ലിസ്റ്റിൽ ആദ്യ 3 സ്ഥാനത്തുള്ള സിനിമകൾ. 5 ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമായി എത്തിയ ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും തിളങ്ങിയിട്ടുണ്ട്. ഇവർക്കൊപ്പം ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, സണ്ണി വെയിൻ എന്നിവരുടെ ത്രസിപ്പിക്കുന്ന അതിഥി വേഷവും ശ്രദ്ധ നേടി. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ടീസറും നേരത്തെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.